നമസ്കാരം, Metrostar Plus-ലേക്ക് സ്വാഗതം. സീരിയലുകളിലൂടെ മലയാളികളുടെ മനസ്സിൽ ഇടം കണ്ടെത്തിയ നടിയാണ് alice christy Gomez. അതിനുശേഷം സ്റ്റാർ മാജിക്കിലും സജീവമായി. മഴവിൽ മനോരമയിൽ ഒരു കാലത്ത് സൂപ്പർ ഹിറ്റായിരുന്ന പരമ്പര മഞ്ഞുരുകും കാലം എന്ന സീരിയലിലൂടെയാണ് ആലീസ് ശ്രദ്ധിക്കപ്പെടുന്നത്. പിന്നീട് സ്ത്രീപദം, കസ്തൂരിമാൻ തുടങ്ങിയ നിരവധി സീരിയലുകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തു. എന്നാൽ സീരിയലുകളിലൂടെയും സ്റ്റാർ മാജിക് ഷോയിലൂടെയും ഇല്ലാത്ത അത്രയും ആരാധകർ ആലീസിന് കിട്ടിയത് യൂട്യൂബിലാണ്. കല്യാണത്തോടനുബന്ധിച്ച് തുടങ്ങിയ യൂട്യൂബ് ചാനൽ പെട്ടെന്നാണ് പ്രേക്ഷകർക്കിടയിൽ വലിയ സ്വീകരണം ലഭിച്ചത്. ചാനൽ തുടങ്ങി വൈകാതെ 10 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സിനെ ചാനൽ സമ്പാദിക്കുകയും ചെയ്തു. തന്റെ വിശേഷങ്ങളും മേക്ക് ഓവർ വീഡിയോകളും ഷൂട്ടിംഗ് ലൊക്കേഷനിലെ വിശേഷങ്ങളുമെല്ലാം ഒന്നിനു പിറകെ ഒന്നായി ആലീസ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും യൂട്യൂബ് ചാനലും പങ്കുവയ്ക്കാറുണ്ട്. സീരിയൽ അഭിനയത്തിന് പുറമെ മോഡലിംഗ് അടക്കമുള്ളവയിൽ സജീവമാണ് ആലീസ്. കല്യാണത്തിന് ശേഷം ഭർത്താവ് സജിനും ചാനലിന്റെ ഭാഗമായതോടെ ആലീസിനോളം ആരാധകർ സജിനുമുണ്ട്. ഇപ്പോഴത്തെ യൂട്യൂബ് ചാനൽ വരുമാനത്തെക്കുറിച്ച് ചോദിക്കുന്നവർക്ക് വിശദമായ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് alice christy. കല്യാണത്തിന്റെ സമയത്താണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എനിക്കൊരു തുടക്കമിട്ട് തന്നത് ആനന്ദേട്ടനാണ്. കല്യാണം വിളിച്ചപ്പോഴാണ് എന്നോട് നിനക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ എന്ന് ചോദിച്ചത്. എന്ത് കണ്ടന്റ് ചെയ്യുമെന്നായിരുന്നു എന്റെ സംശയം. സേവ് the date മുതൽ തുടങ്ങിക്കോളൂ, പിന്നീട് അങ്ങോട്ടുള്ള ചടങ്ങുകളെല്ലാം ചെയ്യാം. ചക്ക വീണു മുയൽ ചത്തു എന്ന് പറഞ്ഞ പോലെ ആരോ എവിടെന്നോ തന്ന ധൈര്യത്തിൽ ഞാനങ്ങ് തുടങ്ങി. ദൈവത്തിന്റെ വലിയൊരു ബ്ലെസ്സിംഗ് ആയാണ് ഞാൻ കാണുന്നത്. ദൈവമേ 50,000 വ്യൂസ് വേണേ എന്നായിരുന്നു പ്രാർത്ഥിച്ചത്. 4-5 മണിക്കൂറിനകം ആ വീഡിയോ 5 ലക്ഷം പേർ കണ്ടിരുന്നു. അടുത്ത ദിവസം അത് 1 മില്യൺ അടിക്കുകയും ചെയ്തു. സേവ് the date video ആയിരുന്നു ആദ്യം പോസ്റ്റ് ചെയ്തത്. കല്യാണം കംപ്ലീറ്റ്ലി ചാനലിൽ കണ്ടന്റ് ആക്കുകയായിരുന്നു. എല്ലാ വീഡിയോയും അതായത് സമയത്ത് തന്നെ പോസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ആദ്യ വീഡിയോയിലൂടെ തന്നെ വീണ്ടും ചെയ്യാനുള്ള എനർജി കിട്ടിയിരുന്നു. 9 മാസം എല്ലാത്തിനും ആളുകളുണ്ടായിരുന്നു, എല്ലാം ചെയ്തു തരുമായിരുന്നു. അത് കഴിഞ്ഞ് 2.5 മാസം ശരിക്കും ഞാൻ പട്ടിപ്പണിയായിരുന്നു. അത്രയേറെ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഷൂട്ടിനിടയിലെ ബ്രേക്കിൽ ഞാൻ യൂട്യൂബ് വീഡിയോ എഡിറ്റ് ചെയ്യുമായിരുന്നു. തിങ്കൾ വ്യാഴം ദിവസങ്ങളിൽ വീഡിയോ വരുമായിരുന്നു. ഇല്ലാത്ത സമയം ഉണ്ടാക്കി വീഡിയോ ചെയ്യുമായിരുന്നു. തുടക്കത്തിൽ ഞാൻ സമയം കൊടുത്താൽ മതിയായിരുന്നു. 9 മാസം കഴിഞ്ഞപ്പോഴാണ് എല്ലാം എന്നിലേക്ക് വന്നത്. എഡിറ്റർ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തൃപ്തി വരുന്നുണ്ടായിരുന്നില്ല. ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് എളുപ്പമായിരുന്നു. 6 മാസം മുൻപായിരുന്നു എല്ലാം പറ്റാതെ ഞാൻ ആളെ വെച്ചത്. എല്ലാത്തിനും സമയം തികയാതെ അവസ്ഥയായിരുന്നു. സീരിയലിൽ മാത്രമല്ല പ്രൊമോഷനിലും ഇറങ്ങിയപ്പോൾ നല്ല തിരക്കായിപ്പോയി. ചാനലിൽ നിന്നുള്ള വരുമാനത്തെക്കുറിച്ചും എല്ലാവരും ചോദിക്കാറുണ്ട്. എന്താലേ സുഖജീവിതമല്ലേ, ഒരു പ്രോഡക്റ്റ് കിട്ടുന്നു, അത് ഉപയോഗിക്കുന്നത് കാണിച്ചാൽ പൈസ കിട്ടുമല്ലോ അല്ലേ എന്നായിരുന്നു ഒരാൾ ചോദിച്ചത്. ഞാൻ ജസ്റ്റ് അതേ എന്ന് പറഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്ന പോലെ വെറുതെ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ പൈസ കിട്ടുകയൊന്നുമില്ല. ഒരു വീഡിയോ ഒരു ദിവസം കൊണ്ട് 1 മില്യൺ ആയാൽ 50,000 കിട്ടിയേക്കാം.
ഇപ്പോൾ വല്ലപ്പോഴുമാണ് 1 മില്യൺ കിട്ടുന്നത്. നിസ്സാര പരിപാടിയല്ല വീഡിയോ ചെയ്യുന്നത്. എത്രയാണ് വരുമാനമെന്ന് ആരും ചോദിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല. നിങ്ങളൊരു ജോലിക്ക് പോകുമ്പോൾ എത്രയാണ് ശമ്പളം എന്ന് ആളുകൾ ചോദിക്കുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമോ? ഇല്ലല്ലോ. അതുപോലെ തന്നെയാണ് എനിക്കുമെന്നും ആലീസ് പറയുന്നു. കഴിഞ്ഞ ദിവസം സജിന്റെ ബർത്ത്ഡേ ആയിരുന്നു. പൊതുവെ എല്ലാ പിറന്നാളുകളും ഗംഭീരമായ സർപ്രൈസുകളെല്ലാം നൽകിയാണ് alice christy ആഘോഷിക്കാറുള്ളത്. എന്നാൽ ഇത്തവണത്തെ ബർത്ത്ഡേ സെലിബ്രേഷൻ അല്പം ലളിതമാണ്. വളരെ സിമ്പിളായി ഫ്ളാറ്റിന്റെ മുകളിൽ വെച്ച് സെലിബ്രേറ്റ് ചെയ്ത ബർത്ത്ഡേ വ്ലോഗാണ് താരം ഏറ്റവും ഒടുവിൽ പങ്കുവച്ചിരിക്കുന്നത്. പരിചയപ്പെട്ടതിന് ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേക്ക് സജിൻ ബംഗളൂരുവിലായിരുന്നു. കൊച്ചിയിലായിരുന്നു ആലീസ്. അന്ന് അപ്പുറത്തെ ഫ്ളാറ്റിലുള്ള ആളുടെ നമ്പർ എല്ലാം കഷ്ടപ്പെട്ട് തപ്പിയെടുത്താണ് ബർത്ത്ഡേ സർപ്രൈസ് നൽകിയത്. പിന്നീടുള്ള ഓരോ ബർത്ത്ഡേയും സർപ്രൈസുകൾ തന്നെയായിരുന്നു. അത് വെച്ച് നോക്കുമ്പോൾ ഇത്തവണത്തെ ബർത്ത്ഡേ വളരെ സിമ്പിളാണ്. ചെറിയൊരു കേക്ക് കട്ടിംഗ്, അത് കഴിഞ്ഞ് സമ്മാനങ്ങളൊന്നുമില്ല എന്ന് കരുതി സജിന്റെ കണ്ണിൽ നിന്ന് ചെറുതായി വെള്ളം വന്നു. അത് പനി കൊണ്ടാണെന്ന് ആദ്യം ആലീസ് കരുതിയത്. പിന്നീടാണ് സമ്മാനം കൊടുക്കാൻ മറന്നുപോയതാണെന്ന് ഓർത്തത്. ഒരു ജോഡി ഡ്രസ്സും വില കൂടിയ ഒരു പെർഫ്യൂമുമാണ് ആലീസ് ഇത്തവണ ഭർത്താവിന് സർപ്രൈസായി നൽകിയത്. അത് തന്റെ ക്രെഡിറ്റ് കാർഡിൽ നിന്നും എടുത്തു വാങ്ങിയതാണെന്ന് ആലീസ് പറയുമ്പോൾ സജിന്റെ കണ്ണിൽ നിന്നും വെള്ളം വരുന്നത് പോലെ കാണാം. ഗുച്ചി ബാംബു എന്ന പെർഫ്യൂമാണ് ആലീസ് സമ്മാനമായി നൽകിയത്. 12,000 രൂപ വരെയാണ് ഓൺലൈനിൽ അതിന്റെ വില. മലേഷ്യയിൽ പോയപ്പോൾ സജിൻ അത് വാങ്ങിക്കാൻ ആഗ്രഹിച്ചിരുന്നു. വില കൂടിയത് കാരണം അന്ന് വാങ്ങിയില്ല. അത് നോട്ട് ചെയ്ത് വെച്ച alice christy ഈ ബർത്ത്ഡേക്ക് അത് സമ്മാനമായി നൽകുകയായിരുന്നു. പക്ഷേ ഒരു കണ്ടീഷനുണ്ട്. ഓഫീസിൽ പോകുമ്പോഴോ താൻ ഇല്ലാത്ത ടൂറുകളിലോ ഈ പെർഫ്യൂം സജിൻ ഉപയോഗിക്കാൻ പാടില്ല എന്നതാണ് നിബന്ധന. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ജീവിതത്തിലെ പുതിയൊരു തുടക്കത്തെക്കുറിച്ച് ആലീസ് പങ്കുവച്ച വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. alice christy പ്രൊഡക്ഷൻ ഹൗസ് ആരംഭിച്ച വാർത്തയാണ് താരം ആരാധകരോട് പങ്കുവച്ചത്. ബ്രാൻഡുകൾക്കും സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റർമാർക്കും വേണ്ടി വീഡിയോ പ്രൊഡക്ഷൻ ചെയ്യാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നതെന്ന് ആലീസ് വീഡിയോയിൽ പറയുന്നു. നമുക്കിനി എക്സ്ട്രാ ഓർഡിനറിയായി എന്തെങ്കിലും ചെയ്യാമെന്നും താരം വീഡിയോയിൽ പറയുന്നുണ്ട്. സൈഡ് ബിസിനസ് വേണമെന്ന ആഗ്രഹമുണ്ടെന്ന് alice christy മുൻപും പറഞ്ഞിരുന്നു. ഒരു അഭിമുഖത്തിൽ 10 വർഷത്തിനപ്പുറമുള്ള ജീവിതത്തെക്കുറിച്ചുള്ള പ്ലാൻ പങ്കുവയ്ക്കുകയായിരുന്നു താരം. ഒരു ദിവസം യൂട്യൂബും അഭിനയവും ഇല്ലാതായാൽ എന്ത് ചെയ്യുമെന്ന ആശങ്കയുണ്ട്. പ്രൊഡക്ഷൻ ഹൗസ് മനസ്സിലുണ്ട്. ജീവിതത്തിൽ വലിയ ആഗ്രഹങ്ങളുണ്ടായിരുന്നില്ല. പക്ഷേ ദൈവം ഒരുപാട് തന്നു. ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതെ ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്നും ആലീസ് പറഞ്ഞിരുന്നു. വിവാഹശേഷവും അഭിനയ രംഗത്ത് സജീവമാണ് ആലീസ്. കലാജീവിതത്തിന് മികച്ച പ്രോത്സാഹനമാണ് ഭർത്താവ് സജിൻ തരുന്നതെന്ന് ആലീസ് പറഞ്ഞിരുന്നു. അതേസമയം കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ആലീസ് പങ്കുവച്ച മറ്റൊരു വീഡിയോയും ശ്രദ്ധ നേടിയിരുന്നു. ഒരു ഫോട്ടോഷൂട്ടിന്റെ വിശേഷങ്ങളായിരുന്നു പുതിയ വീഡിയോയിലൂടെ പങ്കുവച്ചത്. സാരി അണിഞ്ഞ വയലിൽ വെച്ചായിരുന്നു ആലീസും കൂട്ടുകാരും ഫോട്ടോസ് പകർത്തിയത്. ഇത്രയും നാൾ എനിക്ക് ഫോട്ടോസും വീഡിയോസും എടുത്തു തരാന്നത് ബാലുവാണ്. അനന്തുവിനും ബോബിക്കുമൊപ്പമായാണ് ബാലുവും ആലീസും എത്തിയത്. 4 മണി കാറ്റെന്നാണ് ഈ ലൊക്കേഷന്റെ പേര്. ഇവിടെ മുഴുവൻ സമയവും കാറ്റെന്നാണ് പറയുന്നത്. പാടത്തും വരമ്പത്തും ഇറങ്ങി കുറെ ചിത്രങ്ങൾ എടുക്കാനാണ് പ്ലാൻ എന്നായിരുന്നു ഫോട്ടോഗ്രാഫറുടെ കമന്റ്. ഇടയിൽ ഞാൻ വീണാൽ അതും പകർത്തണമെന്നും ആലീസ് പറയുന്നുണ്ടായിരുന്നു. നമ്മൾ എന്ന് ഫോട്ടോ എടുക്കാൻ വന്നാലും ചളിയും മഴയും ആണല്ലോ എന്നും ആലീസ് ചോദിക്കുന്നുണ്ടായിരുന്നു. നടന്നു വരുന്നതും ചിരിക്കുന്നതും ആളെങ്ങനെയാണോ ഫ്രീ ആയിട്ട് വരുന്നത് ആ രീതിക്ക് ഫോട്ടോ എടുക്കാനാണ് പ്ലാൻ എന്നായിരുന്നു ഫോട്ടോഗ്രാഫർ പറഞ്ഞത്. ഫോട്ടോ മാത്രമല്ല റീൽ എടുക്കാനും പ്ലാനുണ്ട്. മഴ ചതിക്കാതിരുന്നാൽ എല്ലാം നടക്കും.
തന്റെ ചിത്രങ്ങൾ നോക്കി ഇടയ്ക്ക് ആലീസും അഭിപ്രായങ്ങൾ പറയുന്നുണ്ടായിരുന്നു. നല്ല ഫോട്ടോ എന്ന് ആലീസ് പറഞ്ഞപ്പോൾ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ എന്നായിരുന്നു സുഹൃത്തുക്കളുടെ കമന്റ്. എന്റെ എല്ലാ നല്ല ഫോട്ടോയും പകർത്തിയത് ബാലുവാണ്, ആരെങ്കിലും അവനെ പറഞ്ഞാലുണ്ടല്ലോ എന്നായിരുന്നു ആലീസിന്റെ മറുപടി. പാടത്തുണ്ടായിരുന്ന പശുവിനെയും ഇവർ വെറുതെ വിട്ടിരുന്നില്ല. ബാലു എന്റെ ക്യാമറ തന്നിട്ട് പോവൂ എന്നായിരുന്നു ആലീസിന്റെ കമന്റ്. ചേട്ടാ പശു കുത്തുമോ, ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്നായിരുന്നു ബാലു ചോദിച്ചത്. മാളു എന്ന് വിളിച്ചാൽ അവൾ വിളി കേൾക്കുമെന്നായിരുന്നു പാടത്തുണ്ടായിരുന്ന ആൾ പറഞ്ഞത്. ചെറിയൊരു പേടി ഇല്ലാതില്ലെന്നായിരുന്നു പശുവിന് അരികിലേക്ക് പോകുന്നതിനിടെ ആലീസ് പറയുന്നത്. ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ആലീസും പെർമിഷൻ ചോദിച്ചിരുന്നു. ആദ്യം പേടിച്ചു നിന്നെങ്കിലും പിന്നീട് ധൈര്യം സംഭരിച്ച് പോസ്റ്റ് ചെയ്യുകയായിരുന്നു. പശുവിന് പുല്ല് കൊടുക്കുന്നതും തലോടിയും ഒക്കെ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതെന്തായാലും വൈറലാവുമെന്നായിരുന്നു ആലീസിനോട് കൂടെയുള്ളവരെല്ലാവരും പറഞ്ഞത്. ഫോട്ടോഷൂട്ട് വീഡിയോയും ചിത്രങ്ങളും ഇതിനകം തന്നെ വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. അന്ന് പകർത്തിയ ചിത്രങ്ങൾ എത്ര മനോഹരമായിരുന്നു എന്ന് പറഞ്ഞ് ആലീസ് തന്നെ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിരുന്നു.